Counter Pressന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അർജന്റീന ബ്രസീൽ മത്സരത്തിനെ കുറിച്ചാണ്. ഒരുപാട് ബഹളങ്ങൾ ഉണ്ടായിരുന്നു കളിക്ക് മുന്നും ഇടയിലും അവസാനമൊക്കെ ആയിട്ട്. എന്നിരുന്നാലും നാലേ ഒന്നിന് എന്നുള്ള സ്കോർ ലൈനിൽ അർജന്റീന ബ്രസീലിനെ പരാജയപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതും മെസ്സി ഇല്ലാതെയാണ് അർജന്റീന ഇങ്ങനെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള വിന്ന് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതെങ്ങനെയായിരുന്നു അതിലെ ടാക്ടിക്കൽ വശങ്ങളും ഗെയിമിലെ ടാക്ടിക്കൽ വശങ്ങളും ഗോളുകളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം. പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും മേധാവിത്യം വഹിച്ചിരുന്ന ഒരു ഗെയിമായിരുന്നു അത്. പ്രസ്സിംഗ് ആയാലും off the ball on the ball ആയാലും റൊട്ടേഷൻസ് ആയാലും കൺട്രോളിംഗ് ആയാലും പൊസിഷൻ ആയാലും എല്ലാവിധ കാര്യങ്ങളിലും അർജന്റീന തന്നെയായിരുന്നു മുന്നിലുള്ളത്. മത്സരത്തിന്റെ തുടക്കം കണ്ടാൽ നമുക്കറിയാം, ആദ്യത്തെ ഒരു മിനിറ്റിൽ തന്നെ അവരൊരു പൊസിഷന്റെ ഒരു സ്പെല്ലുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇന്ന് ബ്രസീലിന് ഒരു എളുപ്പമുള്ള ദിവസമൊന്നും ആയിരിക്കില്ല എന്നുള്ളത് അപ്പോഴേ തന്നെ എഴുതി വെച്ചിരുന്നു. എന്നിരുന്നാലും നമ്മൾ കൂടുതലും കമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു മാച്ച് പ്രതീക്ഷിച്ചു. പക്ഷേ ബ്രസീലിൽ നിന്നിട്ട് വളരെ ഒരു ബിലോ പാർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു നമുക്ക് കാണാൻ പറ്റിയത്. തുടക്കം തന്നെ മത്സരത്തിന്റെ ഒരുപാട് റൊട്ടേഷൻസ് നമുക്ക് കാണാൻ പറ്റി. അർജന്റീനയുടെ ഒരു ആദ്യ ഒരു പതിനഞ്ച് ഇരുപത് സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് അവരൊരു ഇന്റൻഷൻ കാണാമായിരുന്നു. അത്രയും ക്വിക്ക് ആയിട്ടുള്ള മൂവ്മെന്റ്സ് പ്ലേയേഴ്സ് തമ്മിൽ കൊടുക്കുക, ഫോർവേഡ് ലൈനുള്ള പ്ലേയേഴ്സ് മിഡ്ഫീൽഡേഴ്സ് ആയിട്ട് റൊട്ടേഷൻസ് വരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഈ കാണുന്നത് തന്നെ. നമുക്ക് ഇവിടെ നോക്കി കാണാം, ഫെർദർ ലൈനിൽ ഫോർവേഡ് ലൈനിലുള്ള ഒരു പ്ലെയർ നേരെ ഇറങ്ങി വന്ന് ഡ്രോപ്പ് ചെയ്യാണ്. ഇപ്പോൾ അൽമാഡ ആയാലും ആൽവരസ് ആയാലും അങ്ങനെ വന്ന് ഡ്രോപ്പ് ചെയ്തിരുന്നു. അർജന്റീനയുടെ ഒരു ഒരുപാട് ഒരു ഫ്ലൂയിഡ് ആയിട്ടുള്ള അപ്രോച്ച് തന്നെയായിരുന്നു. ഞാനിപ്പോ ഈ പറഞ്ഞ റൊട്ടേഷൻസ് അതിനൊരു എക്സാമ്പിൾ ആയിരുന്നു. വെർട്ടിക്കൽ ആയിട്ടുള്ള റൊട്ടേഷൻസ് മാത്രമല്ല, ഹൊറിസോണ്ടൽ ആയിട്ടുള്ള റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു. അതിൽ കൂടാതെ മിഡ്ഫീൽഡേഴ്സ് ഒരുപാട് ട്രബിൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഈ ഡിപ്പോളൊക്കെ ഒരുപാട് പുറത്തേക്ക്, അതായത് ഔട്ടർ ചാനലിലേക്ക് വന്നിട്ട് പൊസിഷൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ വരുമ്പോൾ പ്രസ് ചെയ്യാനായിട്ട് കൺഫ്യൂസ്ഡ് ആയിരുന്നു ബ്രസീൽ. അഗ്രസീവായിട്ട് പ്ലെയറെ ഫോളോ ചെയ്ത് പ്രസ് ചെയ്യണോ അല്ലെങ്കിൽ ഓവർലോഡ് അവിടെ അലൗ ചെയ്യണോ എന്നുള്ളതൊക്കെ ബ്രസീലിനൊരു ചോദ്യചിഹ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് അവർ ബ്രേക്ക് ചെയ്തിട്ട് ഡിഫെൻസീവ് തേർഡിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് പ്ലേ പ്രോഗ്രസ് ചെയ്യാൻ അർജന്റീനയ്ക്ക് പറ്റി. ക്വിക്ക് ആയിട്ട് അവർ ബോളുകൾ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ഇന്റൻസിറ്റി, നല്ല റിതമുള്ള ഒരു ഒരു ഗെയിം ആയിരുന്നു. കാണാൻ തന്നെ ഒരു രസകരമായിട്ടുള്ള ഒരു ഗെയിം ആയിരുന്നു ഇന്നലെ അർജന്റീനയുടെ. ബ്രസീൽ ഇതിനെ കോപ്പ് ചെയ്തത് ഒരു ഫോർ ഫോർ ടു എന്നുള്ള ഷേപ്പിൽ ഇരിക്കുക എന്നുള്ളതായിരുന്നു. ചിലപ്പോൾ അതൊരു ഫോർ ത്രീ ത്രീയിലേക്ക് വാരിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രസ്സിങ്ങിൽ ഇന്റൻസിറ്റി ഇല്ലായ്മ ഒരു വലിയ പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ലേ ഓഫ് ചെയ്തിരിക്കേണ്ട സാഹചര്യങ്ങൾ പലതുണ്ടായിരുന്നു. അർജന്റീനയ്ക്ക് കൺട്രോൾ കൊടുക്കേണ്ട അവസരങ്ങളുണ്ടായിരുന്നു. ഇത് അർജന്റീന നല്ല പോലെ മുതലെടുക്കുകയും ചെയ്തു. കാരണം പാരഡസ് ഇങ്ങനെ രണ്ട് സെന്റർ ബാക്സിന്റെ ഇടയിൽ വന്നിട്ട് ഒരു ബാക്ക് ത്രീ പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പ്ലേ ഡിക്റ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബോളുകൾ പോപ്പിൻ ചെയ്യുന്നുണ്ടായിരുന്നു, ലോങ് ബോളുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ഗോളൊക്കെ വരാനുള്ള തുടക്കത്തിന്റെ അല്ല ആ ഒരു ഗോളിന്റെ തുടക്കമൊക്കെ അങ്ങനെയായിരുന്നു. അതിന് കാരണമാകുന്നത് ഒരു ലോങ് ബോൾ ആയിരുന്നു ഹാഫ് വേ ലൈനിൽ നിന്നിട്ടുള്ളതൊക്കെ. അതിലേക്കൊക്കെ നമുക്കിത് കടക്കാം. എന്നിരുന്നാലും ഈ പറഞ്ഞ പോലെ തന്നെ കളിയെ ഡിക്റ്റേറ്റ് ചെയ്യാനായിട്ട് അർജന്റീനയ്ക്ക് നല്ല പോലെ പറ്റുന്നുണ്ടായിരുന്നു. കാരണം ബ്രസീലിന്റെ ഇന്റൻസിറ്റി ഇല്ലായ്മ, ബ്രസീലിന്റെ ഹെസിറ്റേഷൻസും കൺഫ്യൂഷൻസും കാരണങ്ങളെല്ലാവരും അർജന്റീനയ്ക്ക് ഗുണമാവുകയും ചെയ്തു. ഇപ്പൊ റൊട്ടേഷൻസിന്റെയും ഫ്ലൂയിഡിറ്റിയുടെ ഒക്കെ കാര്യം പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കാണാനായിട്ട്. കാരണം ഡിപ്പോളൊക്കെ ഇങ്ങനെ വൈറ്റ് ചാനലിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുമ്പോൾ, അല്ലെങ്കിൽ അൽവാരസ് ആ ഒരു ഫോർവേഡ് ലൈനിൽ നിന്നിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് വൈറ്റ് ചാനലിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ഓവർലോഡ് ക്രിയേറ്റ് ചെയ്തിരുന്നു.
ചിലപ്പോൾ അതൊരു ഫോർ വി ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ത്രീ വി ടു ആയിരിക്കാം. ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മിഡ്ഫീൽഡർ അവരുടെ തങ്ങളുടെ സെൻട്രൽ സോൺ വിട്ട് വന്നിട്ട് ഇവിടേക്ക് ഓവർലോഡിനെ കോപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ഡീൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിച്ചു? സെൻട്രൽ ആയിട്ടുള്ള സോണുകളിൽ ഒരുപാട് സ്പേസുകൾ അർജന്റീനയ്ക്ക് ലഭിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ സ്പേസുകൾ കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് തന്നെ. കാരണം ആ സെൻട്രൽ സോൺ എപ്പോഴും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു സോണാണ്. ആ സോൺ വിട്ട് നമ്മളെ മിഡ്ഫീൽഡേഴ്സ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് എപ്പോഴും ഡേഞ്ചറാണ്. ഇതിനനുസരിച്ച് മറ്റു പ്ലെയേഴ്സ് ഡ്രോപ്പ് ഇൻ ചെയ്തിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ബ്രസീലിൽ ഇന്നലെ അത് കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇനി അപ്പുറത്തെ സൈഡിലാണെങ്കിൽ അർജന്റീന ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ. നിലം തൊടാൻ സമയം കൊടുത്തിട്ടില്ല ബ്രസീലിന് ഇന്നലെ. കാരണം അതേപോലെ ഇന്റൻസീവായിട്ട് പ്രസ് ചെയ്തിരുന്നു. ഒരു സ്ട്രൈക്കർ വെച്ചിട്ടാണ് അവർ പ്രസ്സിംഗ് സ്ട്രക്ചർ ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് രണ്ട് സ്ട്രൈക്കേഴ്സ് രണ്ട് സെന്റർ ബാക്സിനെ പുൾ ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ മോസ്റ്റ്ലി ഒരു സ്ട്രൈക്കർ ഡിക്റ്റേറ്റ് ചെയ്യും പ്രസ് എങ്ങോട്ട് പോകണം എന്നുള്ളത്, ഒരു സൈഡിലേക്ക് ഫോഴ്സ് ചെയ്യും. ആ സൈഡിലേക്ക് ഫോഴ്സ് ചെയ്യുമ്പോൾ ഒട്ടുമിക്ക പ്ലേയേഴ്സും അല്ലെങ്കിൽ എല്ലാ പ്ലേയേഴ്സും മാൻ മാർക്ക് ചെയ്തിട്ട് ടൈറ്റ് ആയി നിന്നിട്ട് ബോൾ വിൻ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇത് പലതവണ അർജന്റീനയ്ക്ക് ഇങ്ങനെ റിക്കവറീസ് അവരുടെ ഫൈനൽ തേർഡിൽ തന്നെ ലഭിക്കുകയുണ്ടായിരുന്നു. അവിടുന്ന് ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് അവർക്ക് ഒന്ന് രണ്ട് നല്ല ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ക്യാപിറ്റലൈസ് ചെയ്തില്ല. പക്ഷെ എന്നിരുന്നാലും നല്ല രീതിക്ക് ഒരു അഡ്വാൻറ്റേജ് അവർക്ക് കാണാനുണ്ടായിരുന്നു. ബ്രസീൽ ആദ്യത്തെ ഗോൾ വഴങ്ങുന്നതും ഇങ്ങനെയാണ്. കളിയിലെ നാലാമത്തെ മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ഗോൾ വഴങ്ങുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിരുന്നു അത് അർജന്റീനയുടെ. അത് തന്നെ അവർ ഗോളാക്കിയിട്ടുണ്ടായിരുന്നു. ബ്രസീൽ ഇങ്ങനെ ഒരു മിഡ് ബ്ലോക്കിൽ ഇരിക്കുകയാണ്. ആ ഒരു മിഡ് ബ്ലോക്കിൽ ഇരിക്കുമ്പോൾ ഹാഫ് വേ ലൈനിൽ നിന്ന് കൊടുക്കുന്ന ഒരു ബോളിന് പ്രഷർ അവിടെ കൊടുക്കാത്തൊരവസ്ഥ വരികയാണ്. അതൊരു ആ ഒരു ബോൾ പ്ലേ ചെയ്യാനായിട്ട് ബാക്ക് ലിഫ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ ഐ ചെയ്തിട്ട് പൊസിഷൻ ചെയ്യുന്ന ഫെർദർ ആയിട്ടുള്ള ഫോർവേഡ്സിനെ ഫൈൻഡ് ചെയ്യാനായിട്ട് അത്രയും സമയം ബ്രസീൽ അവിടെ കൊടുക്കുകയാണ്. വിനീഷ്യസ് ആയിരുന്നു പ്രസിന്റെ ഫെർദർ അപ്പ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടുണ്ടായിരുന്നത്. വിനീഷ്യസ് അവിടെ പ്രഷർ കൊടുക്കാനായിട്ട് വലിയൊരു മടി കാണിക്കുന്നു. അത് ഗെയിമിന്റെ തുടക്കമാണ്, ഒരു നാലാമത്തെ മിനിറ്റ് ആയിട്ടുള്ളൂ. രണ്ട് ടീമും ആ ഒരു ഗെയിമിന്റെ റിതവും കൺട്രോളൊക്കെ എടുക്കാൻ നോക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ആ ഒരു സമയത്തും ബ്രസീൽ ഇങ്ങനെ ഒരു ലോക്കി ആയിട്ട് ഉള്ള പെർഫോമൻസിലേക്ക് തന്നെ നിൽക്കുകയായിരുന്നു. അതിന് അവര് അടി ഏറ്റുപാടിക്കുകയും ചെയ്തു. കാരണം അവിടെ ഫസ്റ്റ് ബോൾ ഇങ്ങനെ വിൻ ചെയ്യാണ്. ഫസ്റ്റ് ബോൾ വിൻ ചെയ്യുമ്പോഴും സെക്കൻഡ് ബോൾ അവിടെ ഒരു ഉഗ്രൻ ടേൺ ആയിട്ട് അൽമാഡ അവിടെ ഒരു പാസ് അൽവാരസിന് കൊടുക്കുകയാണ്. ഇനി മിഡ്ഫീൽഡേഴ്സിന്റെ പൊസിഷൻ നോക്കിയേ, മിഡ്ഫീൽഡേഴ്സ് ആ ഒരു ബോൾ ഓവർ the top പോകുന്ന കണ്ടിട്ടും ആ ചാനലുകൾ ക്ലോസ് ചെയ്യുന്നില്ല, ഡ്രോപ്പ് ഡൗൺ ചെയ്യുന്നില്ല, ട്രാക്ക് ബാക്ക് ചെയ്തിട്ട് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം ഈ രണ്ട് സെൻട്രൽ ആയിട്ടുള്ള മിഡ്ഫീൽഡേഴ്സ് ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു. കാരണം ആ ഒരു സെൻട്രൽ സോൺ പ്രൊട്ടക്ട് ചെയ്യണം. അത് മാത്രമല്ല ടേൺ എക്സ്പെക്ട് ചെയ്യേണ്ടതായിരുന്നു. ആ ഒരു മിഡ്ഫീൽഡർ ആ ടേൺ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഈ ഒരു എലീറ്റ് ലെവലിലൊക്കെ അങ്ങനെ ടേണുകൾ എക്സ്പെക്ട് ചെയ്യണം. തൻ്റെതായ ജോലികളൊക്കെ തങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാം. അത് അത് ടേൺ ചെയ്തതിന് ശേഷം അതിന് റിയാക്ട് ചെയ്യുന്നു, കുറച്ച് ലേറ്റ് ആവുന്നു, അവിടെ പോയി ക്ലോസ് ഡൗൺ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും അത് പോട്ടെ നിൽക്കാം. പക്ഷെ രണ്ടാമത് ജോയലിന്റന്റെ ഭാഗത്ത് നോക്കുമ്പോൾ ജോയലിന്റൻ അവിടെ ആ ഒരു ചാനൽ ക്ലോസ് ചെയ്യാൻ വളരെ ലേറ്റ് ആവുന്നു.
ആ ഒരു ചാനൽ ക്ലോസ് ചെയ്യാൻ ലേറ്റ് ആകുമ്പോൾ രണ്ട് സെന്റർ ബാക്സിന്റെ ഇടയിൽ ഇങ്ങനെ അൽവാരസ് സാൻഡ്വിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു പൊസിഷനിലേക്ക് അൽവാരസിന് ബോൾ കിട്ടുന്നു. പക്ഷെ സെന്റർ ബാക്സ് അവിടെ മോശമായിട്ടുള്ള ജോലിയും ചെയ്തിരുന്നില്ല. അവർ ആ ഗ്യാപ്പ് ക്ലോസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വലിയൊരു ലക്കും അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഉണ്ടായിരുന്നു ആ ഒരു ഗോൾ പിറന്നതിന്റെ. കീപ്പർ വന്നിട്ട് ക്ലോസ് ചെയ്യുമ്പോൾ അവനെ സ്റ്റഡ്സ് വെച്ചിട്ടാണ് ആ ഗോൾ സ്കോർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഒരു ലക്കിന്റെ എലമെന്റ് കൂടി ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഗോളിന്റെ ആദ്യത്തെ ഭാഗങ്ങൾ നോക്കുമ്പോൾ ബ്രസീലിനൊരു വൻ വീഴ്ച അവിടെ പറ്റിയതായിട്ട് എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് തോന്നി. ആദ്യത്തെ ഗോള് വരുന്നത് അർജന്റീന ഇങ്ങനെ ബ്രസീലിന് കാലുറയ്ക്കാൻ നിലയില്ലാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് രണ്ടാമത്തെ ഗോളും കൊടുക്കുന്നത്. കാരണം ബ്രസീലിന്റെ പ്രസ്സിംഗ് സ്ട്രക്ചറിലെ വേറൊരു പ്രശ്നം എന്തായിരുന്നു പറഞ്ഞാൽ അർജന്റീനയുടെ സിക്സിനെ അവർ ഒരുപാട് ടൈമും സ്പേസും കൊടുക്കുന്നുണ്ടായിരുന്നു. ടൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു പ്ലെയർ ഉണ്ടായിരുന്നില്ല. അവര് പല പ്ലെയേഴ്സും ഹെസിറ്റന്റ് ആയിട്ട് ഹാഫ് the way press ചെയ്യുന്നോ അല്ലെങ്കിൽ പ്രസ് ചെയ്യണ്ടേ എന്നുള്ള രീതിക്ക് പല രീതിക്കും കാണുന്നത് കണ്ടു. അപ്പോൾ ഈ സിക്സ് ഒക്കെ ബോള് റിസീവ് ചെയ്തിട്ട് നേരെ ടേൺ ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഈസി ആയിട്ട് ബോൾ പ്രോഗ്രഷൻ നടക്കുന്നത് നമുക്ക് കണ്ടിരുന്നു. മറ്റു പ്ലെയേഴ്സ് ട്രാക്ക് ബാക്ക് ചെയ്യാത്തൊരവസ്ഥ കണ്ടിരുന്നു. ഇതിന്റെ ഒരു ഫലമായിട്ട് അല്ലെങ്കിൽ തുടർക്കഥയായിട്ട് തന്നെയാണ് സെക്കൻഡ് ഗോൾ ബ്രസീൽ റിസീവ് ചെയ്യുന്നത്. അർജന്റീനയുടെ ഡിഫൻസീവ് തേർഡിലാണ് ബോൾ ഉള്ളത്. അവര് ബാക്കിൽ നിന്നിട്ട് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ അർജന്റീന ഇങ്ങനെ പ്ലെയേഴ്സിനെ ഓവർലോഡ് ചെയ്യണം. അത്രയും പ്ലെയേഴ്സ് ഡ്രോപ്പ് ഡൗൺ ചെയ്ത് വന്നിട്ട് ഓവർലോഡ് ചെയ്യണം. ബാക്ക് ലൈനിൽ നിന്നിട്ട് പ്ലെയേഴ്സ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ബ്രസീലിനെ സംബന്ധിച്ചിട്ട് ബോൾ വിൻ ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. കാരണം അവിടെ ഓവർലോഡ്സ് ഉണ്ട്. അതിനെ കോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സൈഡിലേക്ക് ട്രാപ്പ് ചെയ്തിട്ട് പാസിംഗ് ആംഗിൾസ് കട്ട് ചെയ്യണം. പക്ഷെ അങ്ങനത്തെ ഒരു ജോലി ബ്രസീലിന്റെ പ്രസ്സിംഗ് സ്ട്രക്ചറിൽ നിന്നിട്ട് പ്ലെയേഴ്സിന് കൊടുക്കാൻ പറ്റാതാവുന്നു. കാരണം ബ്രസീലിന്റെ സ്ട്രക്ചറിനേക്ക് പുറമെ പ്ലെയേഴ്സിന്റെ മടിയെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ ഒരു ബോള് സർക്കുലേറ്റ് ചെയ്യാനായിട്ട് വിനീഷ്യസ് ആദ്യ ഘട്ടത്തിൽ സമ്മതിക്കുന്നു. അത് ആ പാസിംഗ് ലൈൻ കട്ട് ചെയ്യേണ്ടതായിരുന്നു. സ്ട്രൈക്കർ എന്ന രീതിക്ക് കീപ്പറിനെയും മറ്റു സെന്റർ ബാക്കിനെയും ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന രീതിക്ക് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ ആ സ്വിച്ച് ഓൺ ആവില്ലായിരുന്നു. സ്വിച്ച് ഓൺ ആയപ്പോൾ എന്ത് സംഭവിച്ചു? ഓപ്പോസിറ്റ് സൈഡിലുണ്ടായ പ്ലെയേഴ്സ് ഒക്കെ ഇപ്പുറത്തെ സൈഡിലേക്ക് സ്വിച്ച് ചെയ്യേണ്ടതാണ്. ബോൾ എപ്പോഴും പ്ലെയേഴ്സിനേക്കാളും ക്വിക്ക് ആയിട്ട് മൂവ് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സോ അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. സ്വിച്ച് നടന്നു എന്നിരുന്നാൽ പോട്ടെ, സ്വിച്ച് നടന്നാൽ പോലും രണ്ടാമത് എന്ത് ചെയ്യാം? സിക്സിനെ മാർക്ക് ചെയ്യാം. കാരണം ഈ റൈറ്റ് ബാക്കിലേക്കോ അല്ലെങ്കിൽ ഫെർദർ വൈഡ് ആയിട്ടുള്ള പ്ലെയറിലേക്കോ വന്നു കഴിഞ്ഞാൽ ഇൻസൈഡ് ആയിട്ടുള്ള ചാനൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് രണ്ടാമത്തെ ഡ്യൂട്ടിയാണ്. അതും ചെയ്യാതാവുന്നു. അപ്പുറത്തെ സൈഡിൽ റഫീനിയും നടക്കുന്നുണ്ട്. റഫീനിയെ സംബന്ധിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഓപ്പോസിറ്റ് സൈഡിലാണ് ബോൾ ഉള്ളതെന്ന് പിന്നെയെങ്കിലും നോക്കാം. സോ ഇത്തിരി ഒരു ലെവറേജ് നമുക്ക് റഫീനിക്ക് കൊടുക്കാം ഈ ഒരു കേസിൽ. പക്ഷെ എന്നിരുന്നാലും റഫീനിയും അവിടെ നടക്കുകയാണ്. അവിടെ ഡ്രോപ്പ് ഇൻ ചെയ്തിട്ട് ഡ്രോപ്പ് ഡൗൺ ചെയ്തിട്ട് നേരെ അവിടുത്തെ ലെഫ്റ്റ് ബാക്കിനെയും മിഡ്ഫീൽഡറെയും പാസിനെയും കട്ട് ചെയ്യാനായിട്ട് റഫീനെ ശ്രമിക്കേണ്ടതാണ്. ആ ഒരു ചാനൽ ഇങ്ങനെ ഓപ്പൺ ആവുന്ന സാഹചര്യം മുന്നുണ്ടായിരുന്നു. ഇവിടെയും അത് സംഭവിക്കുന്നു. ആ ഒരു ടേൺ ഇപ്പുറത്തെ സൈഡിൽ അർജന്റീനയുടെ മിഡ്ഫീൽഡർ എടുത്തു കഴിഞ്ഞിട്ട് നേരെ പ്ലേ ചെയ്യാണ് സെൻട്രൽ ആയിട്ടുള്ള സോണിലേക്ക്. സെൻട്രൽ ആയിട്ടുള്ള സോണിൽ നിന്നിട്ട് ബോൾ എവിടേക്കാണ് പോകുന്നത്? എൻസോ ഫെർണാണ്ടസിലേക്കാണ്. എൻസോ ഫെർണാണ്ടസിലേക്ക് ബോൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമായിരുന്നു മിഡ്ഫീൽഡേഴ്സ്? ബ്രസീലിന്റെ മിഡ്ഫീൽഡേഴ്സ് അവിടെ പോയിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് പ്രഷർ കൊടുക്കണമായിരുന്നു. പക്ഷേ അതിന് പകരം ബ്രസീലിന്റെ മിഡ്ഫീൽഡേഴ്സ് സെൻട്രൽ സോൺ തന്നെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? എൻസോ ഫെർണാണ്ടസ് ഡ്രൈവ് ചെയ്യുന്നത് നേരെ ബാഴ്സലോണയുടെ എന്നാണ് പറയാൻ വരുന്നത്, ബ്രസീലിന്റെ റൈറ്റ് ബാക്കിനെ ഒരു ടു വി വൺ എന്നുള്ള സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്നു. ഇതിന് വേറൊരു ഗുണം കൂടിയുണ്ട്. അതായത് അർജന്റീനയുടെ ആ ഒരു ഫെർദർ ആയിട്ടുള്ള ഫോർവേഡ് പ്ലെയർ നടത്തുന്ന ഒരു റൺ ഉണ്ട്. ആ ഒരു റണ്ണ് നേരെ ബ്രസീലിന്റെ ഈ കാണുന്ന മിഡ്ഫീൽഡർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. കാരണം എൻസോ ഫെർണാണ്ടസിന് ഫ്രണ്ടിൽ ഇങ്ങനെ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നേരെ ഒരു ഡയഗണൽ ആയിട്ടുള്ള റണ്ണ് അർജന്റീനയുടെ മറ്റേ പ്ലെയർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻസോയ്ക്ക് നല്ല സ്പേസ് ഇങ്ങനെ കിട്ടുന്നു. നേരെ ആ പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്പേസിലേക്ക് എൻസോ ഫെർദർ ഫോർവേഡ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകണം. ഡ്രൈവ് ചെയ്ത് പോയിട്ട് എൽവാരസിന് ഒരു പാസ് കൊടുക്കുന്നുണ്ട്. എൽവാരസ് അത് ബൗൺസ് ചെയ്ത് തിരിച്ച് വേറൊരു പ്ലെയർക്ക് ഇങ്ങനെ കൊടുക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അർജന്റീനയുടെ ഇവിടെ ഒരു ഷേപ്പ് നോക്കും. എത്ര പ്ലെയേഴ്സ് ആണ് ക്രൗഡഡ് ആയിട്ട് ഒരു സോണിൽ തന്നെ നിൽക്കുന്നത് നിങ്ങൾ നോക്കിയേ. അവിടെ ഏകദേശം ഒരു സിക്സ് വി സിക്സ് എന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. അതൊക്കെ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത്രയും പ്ലേയേഴ്സ് ട്രാക്ക് ബാക്ക് ചെയ്യാതെ സ്വന്തം ഡ്യൂട്ടികൾ ചെയ്യാതാവുമ്പോഴാണ് സിക്സ് വി സിക്സ് ഒക്കെ ഒപ്പോണന്റിന്റെ ബോക്സിൽ കിട്ടുക എന്നുള്ളത്. ഇനി വേറൊരു കാര്യം ശ്രദ്ധിച്ചിരിക്കുന്നു, ഞാൻ ഈ പറഞ്ഞ പോലെ അർജന്റീനയുടെ പ്ലേയേഴ്സ് ഒരുപാട് ഇൻസൈഡ് ആയിരുന്നു. ഇത് ഗെയിമിലെ പല സാഹചര്യങ്ങളും കണ്ടിരുന്നു. ഇത് ഇപ്പൊ ഒരു പ്രോപ്പർ ആയിട്ടുള്ള കോച്ചിങ് തിയറിയിൽ അല്ലെങ്കിൽ പല കോച്ചസും ഇപ്പൊ പറയുന്ന കാര്യം ചിലപ്പോ ഇത് പറയുന്നുണ്ടാവും, ഇങ്ങനെ ആയിരിക്കരുത് പൊസിഷനിങ് എന്ന് പറയുന്നത്, കുറച്ചുകൂടെ വൈഡ് ആയിട്ടുള്ള പ്ലെയർ വേണം, അല്ലെങ്കിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്ന വേറെ പ്ലെയർ വേണം, ഡയഗണലായിട്ട് റണ്ണ് നടത്താൻ പറ്റുന്ന പ്ലെയർ വേണം, അറ്റാക്ക് ചെയ്യുന്ന പ്ലെയർ വേണം എന്നൊക്കെ പറയും. പക്ഷേ സ്കലോണിയുടെ തന്ത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആ ഒരു ബോക്സിനെ ക്രൗഡ് ചെയ്തിട്ട് നേരെ റൈറ്റ് ബാക്കിന് ആ ഒരു സ്പേസ് വിട്ടുകൊടുക്കുകയാണ്. റൈറ്റ് ബാക്ക് നേരെ വന്നുകൊണ്ട് ആ ബോൾ റിസീവ് ചെയ്യാണ്. നേരെ ആ ബോൾ റിസീവ് ചെയ്തിട്ട് ആ ഒരു ഡിഫൻഡേഴ്സിന്റെ ഇടയിലൂടെ ഒരു ബോൾ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യാത്തൊരു ബോൾ കൊടുക്കുകയാണ്. എൻസോ ഫെർണാണ്ടസ് അതിങ്ങനെ സ്മൂത്ത് ആയിട്ട് അതിങ്ങനെ ഫിനിഷ് ചെയ്യാണ്. ബാക്ക് പോസ്റ്റിൽ റൺ ചെയ്തിട്ട് ആ ബോൾ റിസീവ് ചെയ്തിട്ട് ഗംഭീരമായിട്ടുള്ള ടാക്ടിക്കൽ ആയിട്ടുള്ള ഗോളും കൂടിയായിരുന്നു അത്. നല്ല രീതിക്ക് ഈ പറഞ്ഞ പോലെ റൊട്ടേഷൻസ് കാണിച്ചിരുന്ന ഒരു ഗോളായിരുന്നു, പ്ലേയേഴ്സിന്റെ ഗെയിം I Q കാണിച്ചിരുന്ന ഒരു ഗോളായിരുന്നു, പൊസിഷനിങ്ങിന്റെ വ്യത്യാസങ്ങൾ കാണിച്ചിരുന്ന ഗോളായിരുന്നു. സോ അർജന്റീന ഇങ്ങനെ കളിയിൽ നിലയുറപ്പിച്ചിട്ട് തന്നെയായിരുന്നു ആ ഒരു ഗോൾ കഴിഞ്ഞപ്പോഴും നിൽക്കുന്നുണ്ട്. ഗോള് വീണതിന് ശേഷം ബ്രസീൽ കുറച്ചൊന്നും ഉണ്ടായിരുന്നു, കുറച്ച് ടാക്ടിക്കലി വ്യത്യാസങ്ങൾ വന്നു. അവർ കുറച്ചുകൂടെ പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്യാൻ തുടങ്ങി. ഫ്രണ്ടിലേക്ക് ഈ പറഞ്ഞ പോലെ സിക്സിനെ മാർക്ക് ചെയ്യാൻ തുടങ്ങി, ടൈറ്റായിട്ട് പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്തു, മാൻ ടു മാൻ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? അർജന്റീന ആരാ മക്കള്? സ്കലോനി അല്ലേ അല്ലെ? തന്ത്രം നേരെ അങ്ങോട്ട് മാറ്റണം. നേരെ നമ്മളുടെ മാർട്ടിനസിനോട് പറയണം, ലോങ് പൊക്കോ, ബാക്കിലൊരു ത്രീ വി ത്രീ ഉണ്ട് ബാക്ക് ലൈനിൽ, അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം ഇനി എന്നുള്ളത്. അപ്പോ നേരെ ലോങ് പോകുന്ന കാഴ്ചകൾ കണ്ടു. എന്നിരുന്നാലും അവർ playing out the back try ചെയ്തിരുന്നു, അത് നിർത്തിയൊന്നും ഇരുന്നില്ല. ബോൾ ഇങ്ങനെ ക്വിക്കായിട്ട് മൂവ് ചെയ്തിട്ട് റൊട്ടേഷൻസ് വരുന്നുണ്ടായിരുന്നു, തേർഡ് മാൻ പാസുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ടാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റിയും ഉണ്ട് എന്ന് കാണിച്ചു തരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് ബ്രസീൽ ഒരു ഒരു ഗോൾ തിരിച്ചു കൊടുത്തു. ബ്ലണ്ടർ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ആയിരുന്നു റൊമേറോയുടെ ആ ഒരു ഗോള് വഴങ്ങാനുള്ള കാരണം. കുഞ്ഞ ഒരു കിട്ടിലൻ ഫിനിഷിലൂടെ അത് ബ്രസീലിനെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ളൊരു ചെറിയൊരു ഫീലിംഗ് നമുക്ക് തന്നു. പക്ഷെ എന്നിരുന്നാലും കാര്യം ഉണ്ടായിരുന്നില്ല. റൊമേറോയുടെ ആ ഒരു മിസ്റ്റേക്ക് ഒഴിച്ച് എനിക്ക് ഇന്നലെ റൊമേറോയുടെ പെർഫോമൻസ് വളരെ ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം വിനീഷ്യസിനെ കവർ ചെയ്യാനായിട്ട് റൊമേറോ നടത്തിയിരുന്ന ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് വിനീഷ്യസിനെയൊക്കെ അവർ പൂട്ടിയിരുന്നു. വിനീഷ്യസിനെയും റഫീനിയനെയും റോഡ്രിഗോനെയും അവർ ഡീൽ ചെയ്തിരുന്നത് അത്രയും ടൈറ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ള രീതിക്കായിരുന്നു. ബ്രസീലിന്റെ പ്ലേയേഴ്സ് റോഡ്രിഗോ ആയാലും വിനീഷ്യസ് ആയാലും റഫീനിയ ആയാലും റിസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത്രയും ഫെർദർ ബാക്ക് ആയിട്ട് റിസീവ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പലപ്പോഴും സ്വന്തം ഗോളിനെ ഫേസ് ചെയ്തിട്ട് അവർ റിസീവ് ചെയ്തിട്ടുള്ള റിസീവ് ചെയ്തോട്ടെ എന്നുള്ള രീതിക്കായിരുന്നു അർജന്റീന പ്രസ് ചെയ്തിരുന്നത്. ഇനി റിസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് അവർ വൺ വി വൺ ഡ്രൈവ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിരുന്നില്ല. അത്രയും ടൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്യും. ഇനി വൺ വി വൺ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ തൊട്ട് പിന്നിൽ ഡിഫൻഡേഴ്സ് കവർ കൊടുക്കുന്നുണ്ടായിരുന്നു. ബ്രസീലിനെ സംബന്ധിച്ചിട്ട് ഒരു വോക്കൽ പോയിന്റ് ഇല്ലാത്തതും ഇന്നലെ ഒരു പ്രശ്നമായിരുന്നു. ഒരു പ്രോപ്പർ നമ്പർ നയൻ ഇല്ലാത്തതിന്റെ പല കാര്യങ്ങളും കണ്ടു. പല സമയങ്ങളിലും ആ ഒരു സോൺ ഇങ്ങനെ വിട്ടു നിൽക്കുന്നത് കണ്ടു. സെന്റർ ബാക്സിനെ ആരും ഒക്യുപ്പൈ ചെയ്യാത്തത് കണ്ടു. ഇതുകൊണ്ട് തന്നെ അർജന്റീനയ്ക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. കാരണം റഫീനിയൊക്കെ ഇൻ ബിറ്റ്വീൻ the lines വന്ന് ഡ്രോപ്പ് ചെയ്ത് റിസീവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അർജന്റീനയുടെ സെന്റർ ബാക്സ് ഫോളോ ചെയ്തിട്ട് അത്രയും ക്ലോസ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു, ക്ലോസ് ഡൗൺ ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ റഫീനെ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നായിട്ട് ബോൾ കളിക്കേണ്ട ഒരു അവസ്ഥ വന്നു. പക്ഷെ കളിക്കാനായിട്ട് ഈ പറയുന്ന പോലെ തേർഡ് മാൻ റണ്ണുകൾക്കോ ഇൻ ബിഹൈൻഡ് റണ്ണുകൾക്കോ പ്ലേയേഴ്സ് ഇല്ലാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു കളിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഗോളും ഒരു നല്ല ഗോളായിരുന്നു. മെക്കാലിസ്റ്റർ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടിട്ടുള്ളതാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടിട്ടുള്ളതാണ് റണ്ണുകൾ നടത്തുന്നത്. ഡീപ്പിൽ നിന്നിട്ട് റണ്ണുകൾ നടത്തി നേരെ ബോക്സിലേക്ക് റണ്ണ് നടത്തി സ്കോർ ചെയ്യുന്നത് എത്ര തവണ നമ്മൾ ലിവർപൂളിന്റെ ആ റെഡ് ഷർട്ടിൽ നമ്മൾ മെക്കാലിസ്റ്ററെ കണ്ടിട്ടുണ്ട്. അതേ തന്നെ സംഭവിച്ചു. ഡീപ്പിൽ നിന്നുള്ള റണ്ണ് നല്ലൊരു ബോള് എൻസോയുടെ വക കൊടുക്കുന്നു, അസിസ്റ്റ് നല്ല രീതിക്ക് ഒരു ലോബ് ചെയ്തിട്ടുള്ള ബോൾ കൊടുക്കുന്നു. മെക്കാലിസ്റ്റർ അത് സ്മൂത്ത് ആയിട്ട് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഗെയിമിന്റെ വിശേഷങ്ങൾ. ഗോളുകൾ വന്ന രീതികൾ എങ്ങനെയായിരുന്നു. ടാക്ടിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇവിടെ തൊട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നിരുന്നാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ thank you so much. See ya. Cheers. Thank you.